ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി ഡിഷായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് ഒരു കുറച്ച് മീനുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കാണിക്കുന്നത് ടൈഗർ പ്രോണാണ്. അതിൻ്റെ സ്റ്റിക്ക് ഫ്രൈ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്നല്ല ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ എനിക്കിതൊന്നും ഉണ്ടാക്കാനൊന്നും അറിയില്ല. ഞാൻ എൻ്റെ മോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. കുറച്ച് ആവോലിയുണ്ട്, കുറച്ച് നെയ്മീനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ടൈഗർ പ്രോണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. റെസിപ്പി എന്ന് പറഞ്ഞാൽ അത് സ്റ്റിക്ക് ഫ്രൈ ചെയ്യുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കഴുകുന്നതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അതൊന്നും ഞാനല്ല ചെയ്യുന്നത്, അതൊക്കെ എൻ്റെ മോളാണ് ചെയ്യുള്ളൂ. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി അതിൽ മസാല തേച്ച് വയ്ക്കുക. അതിൻ്റെ തൊലിയൊന്നും കളയില്ല കേട്ടോ. അതിൻ്റെ ആ നാര് പോലത്തെ ഭാഗം മാത്രം കളഞ്ഞ് ആ തൊണ്ടോടുകൂടി തന്നെയാണ് അതിൽ മസാല തേക്കുക. മസാല എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ മീനിന് തേക്കുന്ന മസാല തന്നെയാണ് കേട്ടോ. മുളക് പൊടി, മല്ലി അല്ല മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടിയും പിന്നെ ഉപ്പ്, പിന്നെ കറിവേപ്പില എല്ലാം ചേർത്ത് അരച്ചിട്ട് ഉള്ള ഒരു മസാലയാണ് കേട്ടോ അതിൽ തേച്ച് വയ്ക്കുക. അതിൻ്റെ തൊണ്ട് തൊണ്ടിൻ്റെ നടുഭാഗം കീറിയിട്ട് ആ ആ ഭാഗം തൂടിയാണ് മസാലയൊക്കെ ഉള്ളിൽ തേക്കുക കേട്ടോ. അങ്ങനെ അത് തേച്ച് അതിൽ സ്റ്റിക്ക് അതിട്ടിട്ട് പൊരിക്കുക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. സാധാ ഫ്രൈ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു പ്രത്യേക ഒരു ഡിഷായപ്പോൾ ഞാൻ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അവളെനിക്ക് തന്നതാണിത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തതാണ്. ഇതാ ഇങ്ങനെയാണ് അത് ഫ്രൈ ആക്കുന്നത് കേട്ടോ. മസാല തേച്ച് ഇതേപോലെ സ്റ്റിക്ക് വെച്ചിട്ട് അങ്ങനെ ഫ്രൈ ആക്കിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇതുവരെ ലൈക്കും കമൻറ്റും ചെയ്ത് കാണുന്നവർക്കെല്ലാം thanks. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സുമാർക്കും വെരി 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 thanks. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും. കണ്ടിഷ്ടപ്പെട്ട അതേപോലെ ചെയ്യുക. അസ്സലാമു അലൈക്കും.